കഴിഞ്ഞു വരുന്നതാണ് ദനഹ തിരുനാൾ, പ്രത്യക്ഷവൽക്കരണം. ഈ പ്രത്യക്ഷവൽക്കരണ തിരുനാളിൽ അത് ജനുവരി 6-ാം തീയതി ആഘോഷിക്കുന്ന കർത്താവിന്റെ ഈ ദനഹ തിരുനാൾ വടക്കൻ ഭാഗത്ത്, കേരളത്തിലെ വടക്കൻ ഭാഗത്ത് പിണ്ടുകുത്തി പെരുന്നാളെന്നും തെക്കൻ ഭാഗങ്ങളിൽ രാക്കുളി പെരുന്നാളെന്നും വിളിക്കാറുണ്ട്. ലോകത്തിലെ പ്രകാശമായ മിശിഹായെ ബഹുമാനിക്കുന്നതിനും സ്തുതിക്കുന്നതിനും പന്തം കൊളുത്തി അല്ലെങ്കിൽ തിരികൾ തെളിച്ച് അതിനു ചുറ്റും പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് ദൈവം പ്രകാശമാകുന്നു, അല്ലെങ്കിൽ കർത്താവ് തന്നെ ഞാൻ ലോകത്തിന് പ്രകാശമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പയ്യ എന്ന് ആർത്ത് വിളിച്ച് ജനങ്ങൾ പ്രകാശമാകുന്ന തമ്പുരാനെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ലോകത്തിലേക്ക് ഏറ്റുപറയുകയാണ്. മാത്രമല്ല, നമുക്കറിയാം തമ്പുരാന്റെ മാമോദിസയ്ക്ക് ശേഷമാണ് പരസ്യ ജീവിതം ആരംഭിക്കുന്നത്. അപ്പം പരസ്യ ജീവിതം അനുസ്മരിക്കുന്ന ദനഹകാലത്തെ പ്രഘോഷങ്ങളെല്ലാം ഈശോയുടെ വ്യക്തിത്വത്തിലേക്കാണ് നമ്മെ ആനയിക്കുന്നത്. പരസ്യ ജീവിതത്തിൽ പ്രധാന സംഭവം എന്ന നിലയിൽ ശ്ലീഹന്മാരുടെ തെരഞ്ഞെടുപ്പും ദനഹാകാലത്തെ ധ്യാന വിഷയമാണ്. മിശിഹ പാപികളെ തേടി വന്നവനാണെന്നും പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണെന്നും ദൈവപുത്രനായ മിശിഹ വഴിയാണ് രക്ഷയും പാപങ്ങളിൽ നിന്നുള്ള മോചനവുമെന്നും ഈ കാലത്തിൽ സഭ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരെല്ലാവരും കഴിവുള്ളവരോ അല്ലെങ്കിൽ മികവുറ്റവരോ ആയിരുന്നില്ല. എല്ലാ കൂട്ടത്തിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു, ബലഹീനരുണ്ടായിരുന്നു, പാപികളുണ്ടായിരുന്നു, എന്നാൽ മികവുറ്റവരുണ്ടായിരുന്നു. ഇവരെല്ലാം തിരഞ്ഞെടുത്തുകൊണ്ട് തന്റെ ശിഷ്യരാകുക, എന്നെ അനുഗമിക്കുക എന്ന വാക്ക് പറഞ്ഞാണ്. ആ അനുഗമിക്കുക എന്ന് പറഞ്ഞ് തന്റെ ജീവിതത്തിലൂടെയാണ് ജീവിത പാഠങ്ങൾ അവർക്ക് നൽകുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് യോഹന്നാൻ സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്. നിയമത്തിന്റെ പൂർത്തീകരണമാണ് തന്റെ ജീവിതമെന്നും ജീവന്റെ അപ്പമാണെന്നും ഇടയിലില്ലാത്ത ആടുകൾക്ക് ആരുമില്ലാത്ത ജനങ്ങളുടെ ഇടയിലേക്ക് ഇടയനായിട്ട് ഞാൻ വന്നിരിക്കുന്നതാണെന്നും, മാത്രമല്ല എന്താണ് തന്റെ സ്വഭാവം, കരുണ, ഞാൻ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നവരെ നിങ്ങൾ കരുണയുള്ളവരായിരിക്കുക എന്ന് പറയുമ്പോൾ ആ പുത്രൻ തമ്പുരാന്റെ സ്വഭാവം കരുണ നിറഞ്ഞതാണെന്നും നല്ലവനായ ഇടയനാണെന്നുള്ള അറിവ് അനുഭവമാണ് ശിഷ്യന്മാർ കർത്താവിന്റെ ജീവിതത്തിൽ പഠിച്ചതും ലോകത്തിന്
എല്ലാവരും കത്തിക്കാം. കത്തി.
എല്ലാവരും ഒന്ന്.
Sir.
അതിനോട് കത്താൻ വലിയ വിഷമമുണ്ട്.
കണ്ണില് കണ്ണു നോക്കണേ, കണ്ണിൽ.
എന്നാ വേഗം കത്ത്. ആ കമ്പിത്തിരി തൊട്ടാ മതി. കമ്പിത്തിരി കത്തുമ്പോ കത്തിക്കണം, ധൃതിയായിട്ട് കത്തിക്കണം. കമ്പിത്തിരി കൊണ്ട് കമ്പിത്തിരി കത്തിക്കുക, അപ്പൊ വേഗം കത്തും. ആരെങ്കിലും കത്തുന്നുണ്ടെന്ന് കമ്പിത്തിരി.
ഇത് ഈ പിണ്ടി തിരുനാളിന് വേണ്ടി പിണ്ടി ഒരുക്കിയത് നമ്മുടെ വർഗീസ് ചേട്ടനാണ് കേട്ടോ. വർഗീസ് ചേട്ടന് പ്രത്യേകം നന്ദി.